Hi friends, welcome to Raji's Tasty World. മലയാളികളുടെ ഊണുമേശയിലെ ഒരു പ്രധാന വിഭവമാണ് അച്ചിങ്ങ പയർ മെഴുക്ക് പുരട്ടി അല്ലേ? ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയാലോ? അച്ചിങ്ങ മെഴുക്ക് പുരട്ടി തയ്യാറാക്കാനായിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം നാടൻ അച്ചിങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ഒരു നീളത്തിലാണ് അത് ഒടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയെടുക്കാം. ഒരു പാനിലേക്ക് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു പത്ത് ചുവന്നുള്ളി നീളത്തിലരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്തുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളകുണ്ട്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ തന്നെ ഒടിച്ചു വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു സൗണ്ട് ചിലപ്പോൾ കേൾക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരല്പം വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കാം, വളരെ കുറച്ച് മാത്രം മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു ആറേഴ് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ പയറൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വരുന്നുണ്ട്. ഇനി ഒരല്പസമയം കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. പയറൊക്കെ നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി നമുക്ക് ചേർക്കാനുണ്ട്. ഇതിലേക്ക് ഞാനൊരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ്. നമ്മൾ നേരത്തെ തന്നെ പച്ചമുളകും കൂടെ ചേർത്തിട്ടാണ് പയർ വേവിക്കാനായിട്ട് വെച്ചിരുന്നത്. അതുകൊണ്ട് എരിവിനനുസരിച്ച് മുളക് പൊടി നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിവിടെ ഏകദേശം ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്.
ഒരു നുള്ള്
മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം മതി. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് മൂടി വെക്കേണ്ട, ചെറു തീയിൽ ഒരല്പസമയം കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പയറൊക്കെ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
വളരെ ടേസ്റ്റ്.
ടേസ്റ്റി ആയിട്ടുള്ള നാടൻ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നമുക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. കുട്ടികൾക്കും ഒക്കെ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തുവിടാൻ പറ്റിയൊരു വിഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.